നല്ല സൂപ്പർ സുന്ദരിയപ്പെട്ടാ. 50 വർഷം പഴക്കമുള്ള ചട്ടയാണ് നമ്മളെ പെല്ലിമാന്റെ കാലത്തിൽ. അപ്പൊ സുഹൃത്തുക്കളെ, അങ്ങനെ ഏ
പരിപാടി നടക്കണ്ടോ? എല്ലാരും വാ. എല്ലാരും വാ.
അതാരാ? ഞാനേ എഡിറ്റ് ചെയ്തോണ്ടിരിക്കാണ്. ആരാണ് ആരാണ്
എല്ലാരും വന്നു.
ആരാണ് കാണുന്നില്ലല്ലോ. കുട്ടിപ്പട്ടാളങ്ങൾ വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. നമ്മളെ നോമ്പുതുറയുടെ കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായി കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. Let's go. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ റൂഹ് അഫ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ കഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മൂന്ന് കുട്ടിക്കുറുമ്പുകൾ ജഡ്ജിമാര്. എങ്ങനെയുണ്ട്? ആള് സസൂക്ഷ്മം തന്റെ കോപ്പയിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടിച്ചത് എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ എന്തായി കഴിഞ്ഞാൽ ഇനി ബാക്കി നോമ്പെടുക്കാൻ സമയമായിട്ടാ. ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ അത് കാണാം. അല്ല, ഹലോ നാദിമേ, നോമ്പെറുക്കുമ്പോ കുടിക്കണ്ടേ നമുക്ക്? അപ്പൊ ഭക്ഷണം കഴിക്കണ്ടേ? കടിയല്ലോ ഇപ്പഴേ തിന്ന് പള്ളർച്ചാ പിന്നെ അല്ലേ? സമൂസയും കുറെ കടികളെല്ലാം ഉണ്ട്. സുഹൃത്തുക്കളെ, ഇവിടെ കബാബ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താന്നറിയാ? എന്താ സാധനം? എന്താ സാധനം? Chicken kebab. Okay, നല്ല സൂപ്പർ സുന്ദരിയാ ഉമ്മ.
ആ ചട്ടകം പ്രത്യേകിച്ചെടുത്താ
ഓ, കബാബ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഇത് പ്രത്യേക ചട്ടകം.
ഓക്കെ, ആ ഈ ചട്ടകത്തിന് ചില കഥ പറയാനുണ്ട്.
പിന്നെ എത്ര കൊല്ലത്തെ പഴക്കം പറഞ്ഞോളാം.
എന്താ അമ്മായി, ഇത് എത്ര വർഷമുള്ള ചട്ടക?
ഒരു 50-ൽ ചുരുങ്ങിയതുണ്ടാവും.
50 വർഷം പഴക്കമുള്ള ചട്ടകമാണ് നമ്മളെ പെല്ലിമാലൊക്കെ കാലത്തുള്ള. എന്താ
വല്യമാന്റെ അല്ലേ?
വല്യമ്മാന്റെ ഉമ്മാന്റെ
വെല്ലിമാന്റെ ഉമ്മാന്റെ. അപ്പൊ നമുക്ക് ഈ വീട്ടിലാകെ ആ കാലത്ത് ഓർമ്മകൾ അവശേഷിപ്പിക്കുന്ന ഒരു ഇത് മാത്രമാണുള്ളത്.
പുരാവസ്തുവിലുള്ളത്.
ഒരിക്കലും നമ്മൾ മറക്കൂല. ഓക്കെ, അപ്പൊ ഇവിടെ കബാബ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മായിമാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ സുന്ദരി അപ്പൊ ഇവിടെ ഉണ്ട്, സുന്ദരനായ ആൾ ഇവിടെ ഉണ്ട്. എന്താണ് സുന്ദരനായ ആൾക്ക് പറയാനുള്ളത്? സുന്ദരിയപ്പം നമ്മുടെ നാദിം കൂട്ടൻ തിന്നുകയാണ്. നാദിമ എങ്ങനുണ്ട് സുന്ദരിയപ്പം? സൂപ്പറാണോ? അടിപൊളിയില്ലേ? നോമ്പില്ലട്ടാക്കി ആള് നോമ്പെടുത്തിട്ടില്ല. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ട്. അവിടെ രണ്ട് ടീം പായി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹലോ, ഇവിടെ ഇരിക്കണം, നമ്മൾ എവിടെയാട്ടോ നോമ്പ് തുറക്കുന്നത്? ഇവിടെ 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 ഇവിടെ. ഓക്കെ, നമുക്ക് അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പായി വിരിക്കുകയാണ്. ഇതിങ്ങനെ അങ്ങനെ ആക്കുങ്ങള് വിരിച്ച് വിരിച്ച് പോവാൻ നമുക്ക്. വാ, വിരിച്ചോണ്ടിരിക്കുകയാണ്, നമ്മൾ വിരിച്ചോണ്ടിരിക്കുകയാണ്. റമദാന് വേണ്ടി സജീവ പ്രവർത്തനത്തിൽ ഈ മൂന്നാൾക്കാരല്ല കേട്ടോ. തലമുട്ടല്ല, തലമുട്ടല്ല. വെറുതെ അല്ല അമ്മായിക്കാക്ക് എപ്പോഴേ വിളിക്കണ്ടെന്ന് പറഞ്ഞത്. എല്ലാം ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അമ്മായിക്കാക്ക് ഞാൻ വിളിക്കുമ്പോഴേ പറഞ്ഞു വിളിക്കാൻ നിൽക്കണ്ട. അമ്മായിക്കാക്ക് എന്തൊക്കെയുണ്ട്? നോമ്പൊക്കെ ഉഷാറിനാ? ഓ, നാദിമ ഇവിടെ എത്തിയിട്ടുണ്ട്. നാദിമ എന്താണ്? നാദിമ നോമ്പില്ലട്ടാ. നാദിമ നോമ്പെല്ലാം മുറിച്ചിന്.
പകുതി നോമ്പൊക്കെ ഉള്ളൂ ഉച്ചവരെയൊക്കെ. സുഹൃത്തുക്കളെ, നോമ്പ് തുറക്കാൻ സമയം എത്രയായി? ബാങ്ക് കൊടുത്താ 40. അപ്പൊ എന്തായി കഴിഞ്ഞാലും റെഡിയായി, കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായി കഴിഞ്ഞാലും നോമ്പ് തുറക്കൽ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആദി ഉഷാറിനെ? മുഹമ്മദ്, നിനക്കെന്താ ഒരു ഉഷാറില്ലാത്ത? നോമ്പെടുത്ത ക്ഷീണ? ഓക്കെ, നമ്മളെ അമേരിക്കനമായി കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് മുഹമ്മദ്? ഓക്കെ,
പോകുമ്പോ അത് നടന്നിട്ട് പോവാ.
എന്നാ അത് കടി ഏതാന്നാ ഉമ്മ? അജ്നാസ് ഇവൻ ചോദിക്കുന്ന കടി ഏതാന്ന്, ആ മുകളിൽ ചീസൊക്കെ ഉള്ളേ. അമേരിക്കൻ അമ്മായി കേട്ടാ.
ചീസാ.
ചീസൊക്കെ കിട്ടീന്ന് ചെറുങ്ങനെ, അതെല്ലാവർക്കും കിട്ടൂല. ചെറുങ്ങനെ ചീസൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല അമേരിക്കൻ അമ്മായി. ദാ ഇത് കാര്യോ ദാ ഈ സാധനം. ഇതാണ് മോങ്കാക്ക, എൻ്റെ ഏട്ടനാണ്, അമ്മായിന്റെ മോൻ. എല്ലാരും ഉണ്ട്. എല്ലാരും വെച്ചാൽ എല്ലാരും ഇല്ല, കുറച്ചാൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അതിൽ ഒരമ്മായില്ല, ബാക്കി എല്ലാ അമ്മായിമാരും ഉണ്ട്. അപ്പൊ നമ്മൾ കാണാം ബാക്കി വിശേഷങ്ങൾ. അപ്പൊ സുഹൃത്തുക്കളെ, നോമ്പ് തുറ കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇതൊക്കെ ഇരുന്നിട്ട് പള്ളെല്ലാം പൊട്ടും. എങ്ങനെയുണ്ട് റാസി? അപ്പൊ റാസിയും പിന്നെ അതേപോലെ തന്നെ നാദിമെല്ലാം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മതിയില്ലേ? നമുക്ക് എണീച്ചാലോ? ഓക്കെ ഓക്കെ, ഇനി അപ്പോ ബാക്കി വിശേഷങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ബൈ. കറിയില്ലാണ്ട് നിന്ന്
കറി മാത്രമല്ല.
ഒരാൾ കറിയൊന്നും ഇല്ലാണ്ട് കുറുമ ഒഴിച്ചോ. റാസി എങ്ങനെയുണ്ട്? ഉഷാറിനെ? മറ്റേ ഈ ദോശ എടുത്തിട്ടാ ഇത് ഞാനതിൽ കാണുന്നത്. നീ ആടിരുന്ന് ആടിരുന്ന് അങ്ങോട്ട് വരാന്. ഓൻ വീഡിയോ എടുക്കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് വരിക. ആടി നിക്കാതെ അങ്ങോട്ട് വരൂ. അപ്പുറത്തിരുന്നോ? ആടിരുന്നോ ആടിരുന്നോ ആടിരുന്നോ. അപ്പത്തിന്റെ പേരെന്താ അറിയിക്കേ?
സുന്ദരിയപ്പം.
സുന്ദരിയപ്പം. ഓക്കെ, കാണാൻ നല്ല സുന്ദരിയായിട്ടില്ല, അതുകൊണ്ടാ. സുഹൃത്തുക്കളെ, നമ്മൾ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുകയാണ്. നോമ്പ് തുറ കഴിഞ്ഞു. അപ്പോൾ ഒരാൾ വേറെ സ്ഥലത്ത് നോമ്പ് തുറക്കാൻ പോയിട്ടുള്ളത്, അയാൾ ഇപ്പോഴാണ് എത്തിയിട്ടുള്ളത്.
നിനക്ക് എന്നാ
നബീസുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. നോമ്പ് തുറന്നതിന് ശേഷമാണ് എത്തിയത്.
ആരുമില്ലാതെ അങ്ങനെ പറയാൻ പറ്റാ?
നബീസുമായി പേടിച്ചു നമ്മൾ നേരത്തെ പറഞ്ഞിട്ട്. ഓക്കെ പോയിക്കോ. കബാബ് മാത്രമേ തിന്നുള്ളൂ, കറിയൊന്നും ഒഴിക്കുന്നില്ലേ?
അത് വേണ്ട.
കറിയും വേണ്ട ഒന്നും വേണ്ട, കബാബ് മാത്രം. വേഗം തിന്ന് ഉഷാറായി തിന്ന്. സമൂസയിൽ നിന്ന് പള്ളറിഞ്ഞാ.
കിട്ടി, കട്ടൻ കിട്ടി.
ഇതാണ് നേരത്തെ പറഞ്ഞ. എന്താ ഇതിന്റെ പേരെന്താ? സുന്ദരി അപ്പ. എന്തൊരു പേര് പറഞ്ഞിട്ടില്ലേ ഇതിന്?
സുന്ദരിയപ്പം.
ആ സുന്ദരി അപ്പ എന്നാന്ന് തോന്നുന്നു അല്ലേ? ഇവരിട്ട പേരാണ്.
ഇതിന്റെ പേരാ?
ആ
ഞാൻ ആ ബിൻസിനാ കൊറേ നാള്.
നല്ല സൂപ്പർ കുറുമക്കറി.
അതാ ഞാൻ കഴിച്ചു. ഞാനിവിടെ ഏറ്റവും കൂടുതൽ ഇരുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, കുറെ ആൾക്കാർ കഴിച്ച് കഴിഞ്ഞു, ഞാൻ ലാസ്റ്റ് ആയിരുന്നു. ബാക്കി നമുക്ക് കഴിക്കുന്ന വിശേഷങ്ങൾ കാണാം.
ഞാൻ കുറവ് പറഞ്ഞ
സുഹൃത്തുക്കളെ, നല്ല ബീഫുണ്ട്.
പിള്ളേരെ നീ നാളെ പോണ്ട, നല്ല നല്ല ദിവസം നാളെ പോണ്ടെന്ന്.
നാളെ കരുതി കൂട്ടി ഇറക്കിയാണ്.
അപ്പോ നമുക്കെന്താകാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യത്തെ ഒരാഴ്ച ഫുള്ള് ബുക്ക് my show ഫുള്ളാ.
ആദ്യം എങ്ങനെയുണ്ട് ഭക്ഷണം?
അത് ഒരു ദിവസം നൈറ്റ് വന്നാൽ മതി, ഒരു ദിവസം
ഓക്കെ,
ഇവിടെ.
ഞാൻ നമുക്ക് ഇത് മതിടാ.
സൂപ്പർ.
ഞാൻ ചായ കുടിക്കലേ ഇല്ല.
ഓക്കെ, ഭക്ഷണം കഴിച്ചിട്ട് നമ്മളെ നാദിമോട് എത്തിച്ചേരുന്നുണ്ട്.
ഞാൻ
നാദിം, എന്താണ് പറയാനുള്ളത്? കഴിച്ചാ?
ഞാൻ ചായ നിർത്തിയത്.
നാദിം നേരത്തെ ക്യാമറ കാണുമ്പോ നാദിമിന് ഉഷാറാ. ഇരുന്നോ?
പൊതുവേ മധുരം കഴിക്കൽ കുറവാണ്.
ഓക്കെ, എന്തെല്ലാം കഴിച്ചേ ഭക്ഷണം?
നമ്മൾ ഇടുക്കി പോയില്ല.
പൊറാട്ടയും
ചിക്കനോ
ചിക്കനും പിന്നെന്താണ്?
പൊറോട്ടയോ.
പൊറോട്ടയാ. അപ്പൊ സുഹൃത്തുക്കൾ അത്രയേ ഉള്ളൂ, ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഇപ്പൊ എടുക്കാൻ പറ്റൂല. ഓക്കെ, അപ്പൊ ഇവിടെ എന്താടാ എന്താ പരിപാടി?
രണ്ടും കൂടി.
എന്താടാ എന്താണ്? ഓ, അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ചിറ്റായിപ്പറമ്പ് മാത്രമേ ഇതേപോലത്തെ അലമ്പ് ടീമുകളെ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഉണ്ട് അലമ്പ് ടീം വള്ളിത്തോട്. ഓക്കെ, ആ
എല്ലാരും സർപ്രൈസ് ചെയ്തോ?
സർപ്രൈസ് ചെയ്തു. അപ്പൊ സുഹൃത്തുക്കളെ, ടുഡേയ്സ് വീഡിയോ എന്താണെന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ. ഇവിടെ ആദ്യം നമ്മൾ ചെക്കന്മാരൊക്കെ ഉണ്ട്. അപ്പൊ നോമ്പൊക്കെ തുറന്ന് അടിപൊളിയായി നല്ല സൂപ്പർ ഫുഡൊക്കെ അടിപൊളിയല്ലേ? നല്ല സൂപ്പർ സൂപ്പർ ഫുഡായിനോട്ടാ. അപ്പൊ എന്തായി കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട
കമന്റ് ചെയ്യാ, സർപ്രൈസ് ചെയ്യാന്ന്.
ആ ഓക്കെ, അപ്പൊ പറഞ്ഞ പോലത്തെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുങ്ങള്. ഓക്കെ അല്ല ആദ്യമേ അടുത്ത വീഡിയോ കാണാന്ന് പറ.
അടുത്ത വീഡിയോ കാണാം.
Okay, bye.